Bigg Boss fame Dimpal Bhal social മീഡിയയിൽ സജീവമാണ്. പപ്പയുടെ വിയോഗത്തെ തുടർന്നായിരുന്നു ഡിംപൽ പുറത്തേക്ക് പോയത്. ജീവിതത്തിൽ എല്ലാമെല്ലാമായ പപ്പയെക്കുറിച്ച് എപ്പോഴും വാചാലയാവാറുണ്ടായിരുന്നു ഡിംപൽ. ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അദ്ദേഹത്തെയാണ്. ഇടയ്ക്ക് സ്ക്രീനിൽ പപ്പയെ കണ്ടപ്പോഴും വികാരഭരിതയായിരുന്നു. ഷോയിൽ നിന്ന് പുറത്തേക്ക് പോവാമെന്ന് പറഞ്ഞപ്പോൾ പപ്പയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നായിരുന്നു ചോദ്യം. താൻ വിജയിച്ച് തിരികെ വരുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ അതിനു മുമ്പേ പോവേണ്ടി വന്നു. ആ സങ്കടം ഒരിക്കലും മറക്കില്ലെന്നും ഡിംപൽ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം അവർ പങ്കിടുന്നുണ്ട്. രണ്ട് വർഷം മുമ്പ് എന്റെ മൂത്ത സഹോദരിയും ഇളയ സഹോദരിയും കൂടി ഡൽഹിയിലെ ഞങ്ങളുടെ വീട് വിറ്റു. എന്നോട് പറയാതെയായിരുന്നു അത്. അതിലൊരു പങ്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ശരിയാണ്, എന്നെ മറച്ച് വെച്ചാണ് അവരത് ചെയ്തത്. അതിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. എന്നെ അറിയിച്ചിരുന്നുവെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ മരിച്ചാൽ ഇവിടെയുള്ളതെല്ലാം നിങ്ങൾ വിൽക്കുമെന്ന് പപ്പ എപ്പോഴും പറയാറുണ്ടായിരുന്നു. അങ്ങനെയല്ലെന്ന് തെളിയിക്കണം എന്നുണ്ടായിരുന്നു. എന്നാൽ ഇനി എനിക്ക് അതിന് കഴിയില്ല എന്നുമായിരുന്നു ഡിംപൽ പറഞ്ഞത്. കുടുംബത്തിലെ കാര്യങ്ങൾ സീക്രട്ടാക്കി വെക്കണമെന്ന് എല്ലാവരും പറയും. അത് ശരിയല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാനസികമായി ഞാൻ വല്ലാതെ തളർന്നു പോയി എന്നുമായിരുന്നു ഡിംപൽ കുറിച്ചത്. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി ഡിംപലിനെ ആശ്വസിപ്പിച്ച് എത്തിയത്. എപ്പോഴും നീ ശക്തയായിരിക്കൂ, അനുഗ്രഹിക്കപ്പെട്ടവളാണ് നിങ്ങൾ, എല്ലാം ദൈവത്തിന്റെ തീരുമാനമായിരിക്കും, കരയാതിരിക്കൂ, ജീവിതം ഇങ്ങനെയാണ്, അപ്രതീക്ഷിതമായ കാര്യങ്ങളാണ് സംഭവിക്കുക, നിങ്ങൾ മൂന്നായി നിൽക്കുന്നതല്ല പപ്പയ്ക്ക് കാണേണ്ടത്, ഒരുമിച്ച് നിൽക്കുന്നതാണ് കാണുമ്പോഴാണ് അദ്ദേഹം സന്തോഷിക്കുക, ആ വീടിനേക്കാളും വലുത് നിങ്ങളുടെ ഒത്തൊരുമയാണ് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയുടെ താഴെയുള്ളത്. തിങ്കളിന്റെ കല്യാണത്തിന് പങ്കെടുക്കാത്തതിന്റെ കാരണം ഇതായിരുന്നോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. അടുത്തിടെയായിരുന്നു തിങ്കൾ പ്രണയം പരസ്യമാക്കിയത്. മമ്മി വിവാഹത്തിന് നിർബന്ധിക്കുന്നുണ്ടെന്നും മാട്രിമോണിയലിൽ പരസ്യം കൊടുത്തിരുന്നുവെന്നും നേരത്തെ അവർ പറഞ്ഞിരുന്നു.